ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to my YouTube channel Kloth by Rose. അപ്പോൾ ഇന്ന് ഒരു സ്ലിറ്റഡ് ടോപ്പിന്റെയും പലാസോ ബോട്ടത്തിന്റെയും വീഡിയോ ആണ് കേട്ടോ പറയുന്നത്. ഞാനപ്പോൾ അത് വിചാരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റാവുന്ന കുർത്തി ടൈപ്പ് കുറച്ച് മോഡൽസ് നമുക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഫസ്റ്റ് ഗാർമെന്റ് ആണ് കേട്ടോ ഇന്ന് പറയുന്നത്. അപ്പോൾ ചെറിയൊരു കോളറിൽ ഒരു ഡിഫറൻസ് വെച്ചിട്ട് കോളറുടെ ടോപ്പാണ് സ്ലിറ്റഡ് ടോപ്പ്. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഒരു പലാസോ ആണ് കേട്ടോ നമ്മൾ പെയർ ചെയ്യുന്നത്. അപ്പോൾ സെമി പലാസോ ഇപ്പോൾ ഒന്നും കൂടി ട്രെൻഡായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഒരു സമ്മറിലൊക്കെ കൂടുതലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ ഇച്ചിരി കംഫർട്ട് ഉള്ളത് പലാസോ ടൈപ്പാണ്. അപ്പോൾ ഇതിന്റെ സെമി പലാസോന്റെ നമുക്ക് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും കാണാം. അതോടൊപ്പം തന്നെ നമുക്ക് സിമ്പിളായിട്ട് കാഷ്വലായിട്ട് നമുക്ക് ഓഫീസ് വെയറിൽ യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ടോപ്പിന്റെ വീഡിയോ ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ കോട്ടന്റെ മെറ്റീരിയലാണ് കേട്ടോ എടുത്തത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷനാണ് വൈറ്റും മെറൂണും. അപ്പോൾ ആ ഒരു പ്രിന്റ് കണ്ടപ്പോൾ എടുത്തതാണ്. രണ്ടര മീറ്റർ ആണ് ഞാൻ മെറ്റീരിയൽ എടുത്തത് കേട്ടോ. ബ്ലാക്കും മെറൂണാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ്സ് വരുന്നത്. പിന്നെ അതിന്റെ ഒപ്പം പെയർ ചെയ്യണത് നമ്മൾ ഈ മെറൂൺ കളറ് പോപ്ലിന്റെ മെറ്റീരിയലാണ് നമ്മൾ സെമി പലാസോയ്ക്ക് വേണ്ടിയിട്ട് എടുത്തത്. അപ്പൊ ഞാൻ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് അനുസരിച്ച് രണ്ടും പോസ്റ്റ് ഒരുമിച്ച് പോസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ പലാസോ ബോട്ടത്തിന്റെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിൽ പോവാം.
ലൈനിങ് ഫ്രണ്ട് പോർഷനാണ് കേട്ടോ ഞാൻ ആദ്യം മാർക്ക് ചെയ്യണത്. അപ്പോൾ ഷോൾഡർ അലവൻസ് ഒരു ഹാഫ് ഇഞ്ച് വിട്ടതിന് ശേഷം ഷോൾഡർ എൻ്റെ പതിനാല് ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ പകുതി ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. കോളർ ആയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ആ വൈഡൊന്നും കുറയ്ക്കേണ്ട, കോ നമ്മുടെ ഷോൾഡറിൻ്റെ പകുതി എത്രയാണോ അത്രയും മാർക്ക് ചെയ്യുക. അതിനുശേഷം അഞ്ചര inch mid arm hole length mark ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെസ്റ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മെഷർ ചെയ്ത ചെസ്റ്റ് അളവ് എത്രയാണോ അതിൻ്റെ കൂടെ മൂന്ന് ഇഞ്ച് ലൂസ് ആഡ് ചെയ്യുക. എന്നിട്ട് അതിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ള ആ ഒരളവ് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ അളവിൻ്റെ കൂടെ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഞാൻ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എനിക്ക് ഒമ്പത് ഇഞ്ചാണ് കിട്ടിയത്. അതിനുശേഷം പതിമൂന്നര ഇഞ്ചിൽ ഞാൻ ഷേപ്പിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റൗണ്ട് വരുന്നത് ഏഴര ഇഞ്ചാണ്. അതായത് വേസ്റ്റിൻ്റെ ഒപ്പം ഞാൻ രണ്ട് ഇഞ്ച് ലൂസാണ് ആഡ് ചെയ്തേണത്. എന്നിട്ട് അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തു. ഇനി സ്ലിറ്റഡ് ടോപ്പ് തയ്ക്കുമ്പോൾ നമ്മൾ സ്റ്റൊമക്കിൻ്റെ അളവും സ്ലിറ്റിൻ്റെ അളവും കൂടി മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ സ്റ്റൊമക്ക് പതിനാറ് ഇഞ്ചിലാണ് എൻ്റെ ആ വയറിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതിൻ്റെ റൗണ്ട് എട്ടര ഇഞ്ചാണ്. അപ്പോൾ ഈ എട്ടര ഇഞ്ച് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റൊമക്കിൻ്റെ നമ്മൾ മെഷർ ചെയ്ത അളവിൻ്റെ ഒപ്പം തന്നെ രണ്ട് ഇഞ്ച് ലൂസ് ആഡ് ചെയ്തിട്ട് പിന്നെ അതിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്തു. ഇനി സ്ലിറ്റ് പത്തൊമ്പത് ഇഞ്ചിലാണ് വരുന്നത്. സ്ലിറ്റിൻ്റെ ഒപ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു ഇഞ്ച് ലൂസ് ആഡ് ചെയ്താൽ മതി കേട്ടോ. ശേഷം നമ്മൾ നമ്മുടെ ഫുൾ ലെങ്ത് ഉണ്ടല്ലോ, അത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് എൻ്റെ വരുന്നത്. അത് മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ഫ്ലെയർ ഞാനൊരു പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ശേഷം നമുക്ക് ഈ കിട്ടിയ എല്ലാ മെഷർമെൻറ്റും കൂടിയിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിക്ക് വരുന്നത് ഈ ലൈനിൽ കൂടെ ആയിരിക്കും. അത് കൂടാതെ തന്നെ നമ്മളൊരു രണ്ട് ഇഞ്ച് സീം അലവൻസ് വിടണം. അതായത് തയ്യൽ തുമ്പുണ്ടല്ലോ, നമുക്കിപ്പോൾ ടൈറ്റ് ആവണമെങ്കിൽ ഒന്ന് ലൂസാക്കാനുള്ള ഒരു എക്സ്ട്രാ രണ്ട് ഇഞ്ച് നമ്മൾ സീം അലവൻസ് വിടണം. സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ ഒരു ഇഞ്ച് വിട്ടാൽ മതി. അതായത് ഈ സൈഡിൽ വിടുന്ന രണ്ട് ഇഞ്ച് തന്നെ നമ്മൾ വിടേണ്ട ആവശ്യമില്ല. അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെരിച്ച് വരച്ചു കൊടുത്തിട്ട് ഒരു ഇഞ്ച് വിട്ടാൽ മതി കേട്ടോ. ആം ഹോൾ മാർക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു ഒന്നര ഇഞ്ചാണ് മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ശേഷം നമ്മൾ ബാക്കിൻ്റെ ആം ഹോളാണ് ഫസ്റ്റ് മാർക്ക് ചെയ്യണത്. അതിനുശേഷം ഫ്രണ്ടിൻ്റെ ആം ഹോൾ നമ്മൾ നല്ല രീതിയിലൊന്ന് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ആം ഹോളിൻ്റെ അവിടെ ചുളുക്കുകൾ വരാനുണ്ട്. അപ്പോൾ ഫ്രണ്ട് ആം ഹോള് സ്ലീവിലും എപ്പോഴും ആം ഹോളിലും നമ്മൾ കുഴിച്ച് വെട്ടാനായിട്ട് മറക്കരുത്. ശേഷം നമ്മൾ ഈ മാർക്ക് ചെയ്താണിത്. ഇപ്പം നമ്മൾ ഈ ലൈനിങ്ങൊക്കെ നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ ആദ്യമേ തന്നെ കുഴിച്ച് വെട്ടരുത്. ആദ്യം ബാക്കും കൂടി നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് വേണം ഫ്രണ്ട് പോർഷൻ്റെ ആം ഹോൾ നമ്മൾ സെപ്പറേറ്റ് നമ്മൾ കുഴിച്ച് വെട്ടി കൊടുക്കാൻ. അതിനുശേഷം ബാക്കിൻ്റെ പോർഷനിൽ നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ് വരാനുള്ള ആ ഒരു മാർക്കിംഗ് ഉണ്ടല്ലോ, അത് നമ്മൾ ട്രേസ് ചെയ്ത് കൊടുക്കണം. ശേഷം ഞാൻ മെയിൻ മെറ്റീരിയൽ ബാക്ക് പീസും മാർക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഫ്രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവ് നോർമൽ കുർത്തിയുടെ സ്ലീവാണ് മാർക്ക് ചെയ്യണത്. നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. പതിനാറ് ഇഞ്ചാണ് ഞാൻ അതിൻ്റെ ആ സ്ലീവിൻ്റെ ലെങ്ത് എടുക്കുന്നത്. ത്രീ ഫോർത്ത് ഒരു ലെങ്ത് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ നമുക്ക് എടുക്കാം കേട്ടോ. ശേഷം ഞാൻ ഏഴ് ഇഞ്ച് എൻ്റെ ആം ഹോളിൻ്റെ ഒരു ഹാഫ് എമൗണ്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫോൾഡ് ചെയ്തിട്ടിട്ട് ഏഴ് ഇഞ്ച്, അടിയിലോട്ടൊരു മൂന്ന് ഇഞ്ച് ലെങ്ത്ത് താഴത്തോട്ട് മാർക്ക് ചെയ്തിട്ട് അതിനെ നമ്മളൊന്ന് ചെരിച്ച് വരച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ബൈസെപ്സിൻ്റെ ഹാഫും നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് ഉണ്ടല്ലോ പതിനാറ് ഇഞ്ചിൻ്റെ ഹാഫും കൂടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ആം ഹോൾ ഇതേ ഇതിൽ കാണണ പോലെ തന്നെ ഈ ഒരു ഷേപ്പിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ശേഷം ഈ കിട്ടിയ അളവുകളെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് നമ്മൾ കൂട്ടിയോജിപ്പിച്ച് കൊടുക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ആം ഹോൾ വരുന്നത് നമുക്ക് പതിനാലര ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഏഴേകാൽ ഇഞ്ച് നമ്മൾ ഈ ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ മിക്കവാറും അളവ് വരാം. ചിലവരുടെ മാത്രമാണ് ഒരു ചിരിച്ച് നമുക്ക് വരയ്ക്കേണ്ട ആവശ്യം വരുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഇതും കൂടി നമ്മുടെ സ്ലീവും കൂടി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്കാണ് മാർക്ക് ചെയ്യണത്. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാൻവാസ് നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടിട്ട് മൂന്നര ഇഞ്ച് നെക്ക് വൈഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ആറ് ഇഞ്ചാണ് നെക്കിൻ്റെ ലെങ്ത്ത് കൊടുത്തേണ്ടത്. അതായത് വി നെക്കാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഏകദേശം വൈഡ് നെക്കൊക്കെ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ അഞ്ച് അഞ്ചര ഉള്ളവർക്കൊക്കെ നമുക്ക് ഒരു ഒരു ഇഞ്ചും കൂടി നമ്മൾക്ക് വി നമുക്ക് കൂടുതൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം ആ ഒരു വി നെക്ക് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിഭാഗം വരുമ്പോൾ നമുക്ക് അധികം വൈഡ് വരണില്ല. അപ്പോൾ ഒരു ആറ് ഇഞ്ചായാലും ആറര ഇഞ്ചായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ശേഷം ഞാൻ ആ വി ഒന്ന് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിൽ ഫ്രണ്ടിലെ പീസിൽ മാത്രമാണ് നമ്മുടെ ഈ ഒരു ക്യാൻവാസിൻ്റെ നെക്ക് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. ബാക്കിൽ കോളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്യാൻവാസിൻ്റെ ആവശ്യമൊന്നും വരണില്ല കേട്ടോ.
ഞാൻ നേരത്തെ മാർക്ക് ചെയ്തപ്പോൾ ബാക്കിലെ നെക്കൊന്ന് കട്ട് ചെയ്യാൻ വിട്ടുപോയി. അപ്പം മൂന്നര ഇഞ്ച് ഫ്രണ്ടിലെ വൈഡ് എത്രയാണോ കൊടുത്തത് ആ മൂന്നര ഇഞ്ച് നെക്ക് വൈഡ് മാർക്ക് ചെയ്യുക. ഒന്നര ഇഞ്ച് താഴത്തോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ അര inch seam allowance shoulder join ചെയ്യാനുള്ള ഒരളവിൽ പോവും കേട്ടോ. പിന്നുള്ളത് ഒരു ഇഞ്ചാണ് ബാക്കിൻ്റെ ആ ഒരു നെക്കായിട്ട് വരുന്നത് കേട്ടോ. അതൊന്ന് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഞാൻ ലൈനിങ് അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനത് കാണിക്കാതിരുന്നതാണ്, കാരണം വീഡിയോയുടെ ലെങ്ത്ത് കൂടുതലായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ ബാക്കും ഫ്രണ്ടും നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം ഞാൻ കട്ട് ചെയ്ത് വെച്ചാണ് ആ ഒരു വീനെക്കിൻ്റെ ക്യാൻവാസ് ഉണ്ടല്ലോ, അതൊന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ട് ദേ ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടിയിൽ നമ്മൾക്ക് ഒന്ന് ആ ക്യാൻവാസോടൊപ്പം തന്നെ സൈഡിൻ്റെ ആ സീം അലവൻസ് അടിക്കാൻ പാകത്തിന് ഒരു മുക്കാൽ ഇഞ്ചോളം വിട്ടിട്ട് ദേ ഇതുപോലെ ഞാൻ വീനെക്ക് ഞാൻ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളുടെ കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ എടുക്കുക. അതിൻ്റെ ഷോൾഡറിൻ്റെ നെക്കിൻ്റെയും ആ ഒരു സെൻറ്റർ ഭാഗം കണക്കാക്കിയിട്ട് ഈ വീനെക്ക് വെച്ചിട്ട് നമ്മൾ കൃത്യത്തിൽ തന്നെ വളഞ്ഞു പോവാതെ തന്നെ നമ്മളൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ നെക്കിൻ്റെ ഷേപ്പോട് കൂടിയിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു കാലിഞ്ച് വിട്ടിട്ട് നമ്മൾ ഈ സെൻറ്റർ ഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ശേഷം കേർവ്സിലൊക്കെ ഒന്ന് ചെറിയൊരു നോച്ചിട്ട് കൊടുക്കുക. കാരണം നമുക്ക് ആ ഒരു നെക്ക് നമ്മൾ ഇതുപോലെ പ്രസ് ചെയ്തടിക്കുമ്പോൾ കൃത്യത്തിൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആ വിട്ടേണ ആ ഒരു കാലിഞ്ചല്ലോ ആ അത് നമ്മുടെ ക്യാൻവാസോട് കൂടിയിട്ട് നമ്മളൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ ആ ഒരു നെക്കിൻ്റെ ഭാഗം ക്ലിയർ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്ക് പോർഷൻ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് അതിൽ ക്യാൻവാസ് ഒന്നും വെക്കണില്ല. അത് നമ്മുടെ ഷോൾഡറോടൊപ്പം തന്നെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് ഇടാനായിട്ട് മറക്കരുത്. രണ്ട് ഷോൾഡറും ഇതുപോലെ തന്നെ നമ്മളൊന്ന് ജോയിൻ ചെയ്യിപ്പിച്ചെടുക്കാം കേട്ടോ. ദേ അപ്പം നെക്ക് ദേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ കോളറിൻ്റെ മെഷർമെൻ്റൊക്കെ മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ സ്ലീവിൻ്റെ എൻഡ് ഭാഗം ഒന്ന് മടക്കിയടിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ സെൻറ്റർ കണ്ടിട്ട് ആ സെൻറ്റർ നമ്മുടെ ഷോൾഡർ ജോയിനിങ് ഉണ്ടല്ലോ അതിനോടൊപ്പം വെച്ചിട്ട് വേണം നമ്മൾ ഈ സ്ലീവ് നമ്മുടെ ഷോൾഡറോട് കൂടിയിട്ട് അറ്റാച്ച് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഷോൾഡറിലാണെങ്കിലും രണ്ട് സ്റ്റിച്ച്, ഒരു സ്റ്റിച്ച് ഇട്ടതിന് ശേഷം അതിൻ്റെ ഒപ്പം തന്നെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കണം. കാരണം നമ്മുടെ കാണികൾ വിട്ടു പോകാതിരിക്കാനാണ്. അതിനുശേഷം ഞാൻ ദേ ഇതുപോലെ ഒരു ഒരു ഇഞ്ച് വിട്ടിൽ ഞാൻ ബോട്ടത്തിൻ്റെ ആ പീസ് ഉണ്ടല്ലോ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ വെച്ച് കൊടുക്കാനായിട്ടാണ്. ഇപ്പോൾ പൈപ്പിങ്ങൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതൊരു റെഡിമെയ്ഡ് കുർത്തീസിനൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഒരു ചെറിയൊരു പട്ട പോലെ കൊടുത്താണിത്. പക്ഷേ പൈപ്പിങ്ങിൻ്റെ ത്രെഡ് നമ്മൾ ഉള്ളിൽ വെച്ചിട്ടുമില്ല. അപ്പോൾ നമുക്ക് ആ ഒരു എഫക്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം ഒരു അര ഇഞ്ച് നീക്കിയിട്ട് മുകളിൽ ഒന്നും കൂടിയും ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം അതൊരു റെഡിമെയ്ഡ് ലുക്കിൻ്റെ ഒരു ലുക്ക് വരും നമുക്ക്.
മാത്രമല്ല നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം ഇതൊന്ന് പുറത്തോട്ട് വരാതിരിക്കണമെങ്കിൽ മുകളിൽ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കണം കേട്ടോ. ശേഷം രണ്ട് സ്ലീവ് നമ്മൾ ചെയ്തതിന് ശേഷം ഈ സൈഡ് ഭാഗം നമ്മൾ മാർക്ക് ചെയ്തതിൻ്റെ ഒപ്പം തന്നെ സ്ലിറ്റ് വരെ നമ്മൾ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. സ്ലിറ്റ് വരെയാണ് നമ്മളതൊന്ന് കെട്ടിട്ട് നിർത്തേണ്ടത്. അതിനുശേഷം രണ്ട് അലവൻസ് സ്റ്റിച്ചിങ് കിട്ടുമെന്ന് വിചാരിച്ചു കുഴപ്പമില്ല കേട്ടോ. ശേഷം നമ്മൾ ഈ സ്ലിറ്റിൻ്റെ ഭാഗം മടക്കിയടിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ താഴെ നിന്നാണ് നമ്മളത് തുടങ്ങണത്. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഞാൻ നേരത്തെ കട്ടിങ്ങിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഒരു ഇഞ്ച് സീം അലവൻസ് വിട്ടാൽ മതി, രണ്ട് ഇഞ്ച് വിടണ്ടാന്ന്. സൈഡിലാണ് നമ്മൾ രണ്ട് ഇഞ്ച് വിടേണ്ടത്. കാരണം ഇതുപോലെ സ്ലിറ്റ് നമ്മൾ മടക്കിയടിക്കുമ്പോൾ രണ്ട് ഇഞ്ച് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കട്ടി കൂടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഇഞ്ച് മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സീം അലവൻസ് നമ്മൾ ഇതുപോലെ മടക്കി വെച്ചിട്ട് സ്ലിറ്റിൻ്റെ ഭാഗം ദേ ഈ സ്ലിറ്റിൻ്റെ അവിടെ കൂട്ടി യോജിപ്പിച്ച ആ കെട്ടിട്ട് നിർത്തിയാണ് ഭാഗമുണ്ടല്ലോ, അവിടെ വരുമ്പോൾ നമ്മളൊന്ന് ഒരു ചതുരത്തിൻ്റെ പോലെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ചിലരത് ട്രയാങ്കിൾ ഷേപ്പിൽ എടുക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും ഫിനിഷിങ് നമ്മൾ അതൊരു സ്ക്വയർ ടൈപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതായിരിക്കും. അപ്പോൾ രണ്ട് സൈഡിലും സ്ലിറ്റ് നമ്മൾ ഇതുപോലെ മടക്കിയടിച്ചതിന് ശേഷം അടിഭാഗം ഇതുപോലെ ഒന്ന് മടക്കി വിടാം. ഇനി നമ്മൾ കോളറാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പോൾ കോളർ കട്ട് ചെയ്യണേക്കാൾ മുമ്പ് നമ്മൾ അടിച്ചു വെച്ചാൽ ആ നെക്ക് ഉണ്ടല്ലോ, അത് നല്ല രീതിയിലൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അതിനുശേഷം വീഡിയോയിൽ കാണണ പോലെ തന്നെ ഈ ഒരു നെക്ക് ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ലൈനായിട്ടൊന്ന് പിടിക്കുക. അല്ലെങ്കിൽ നമ്മുടെ നെക്കിൻ്റെ ഫുൾ റൗണ്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ കൃത്യമായിട്ട് തന്നെ വരാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വരണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് മെഷർ ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു കോ ഈ ഒരു നെക്കിൻ്റെ, അതായത് നമ്മുടെ ബാക്കും ഫ്രണ്ടും കൂട്ടിയിട്ടുള്ള നെക്കിൻ്റെ ലെങ്ത്ത് വന്നത് പന്ത്രണ്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോളറിൻ്റെ ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഫോൾഡ് ചെയ്തിട്ടുള്ളത്. മുകളിൽ ഫോൾഡിങ് വന്നിട്ടുണ്ട്, സൈഡിൽ നമുക്ക് ഓപ്പണിംഗ് ആണ് വന്നത്. രണ്ട് സൈഡും ഓപ്പണിംഗ് ആണ് വന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ അരുഭാഗം ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട് നമ്മുടെ ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് കയറ്റിറക്കുണ്ടെങ്കിൽ അതൊന്ന് കൃത്യത്തിൽ തന്നെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. ശേഷം ഞാൻ ഈ മാർക്ക് ചെയ്താണ് ഈ പന്ത്രണ്ട് ഇഞ്ചല്ലോ മെഷർ ചെയ്ത് വെച്ചാണിത്. പലരുടെയും നെക്കിൻ്റെ ലെങ്ത്ത് അനുസരിച്ചാണ് അതിൻ്റെ ലെങ്ത്ത് വരാം. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. മൂന്നര ഇഞ്ച് ഞാൻ നെക്കിൻ്റെ ആ ഒരു വൈഡും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം സ്കെയിലിൻ്റെ നമ്മുടെ ഷേപ്പിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ട് ചെറുതായിട്ടൊരു ഷേപ്പിലാണ് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഈ ഭാഗം ഒന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്തേണ്ടത്. ശേഷം ദേ ഈ ഒരു പീസ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ ഇതാണ് നമ്മളുടെ കോളറിൻ്റെ ഷേപ്പ് വരുന്നത്. നമുക്കിത് ക്യാൻവാസിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം, നമ്മളുടെ മെറ്റീരിയൽ ഡയറക്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ക്യാൻവാസിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള ക്യാൻവാസ് എടുക്കരുത് കേട്ടോ. ഫ്യൂസിങ് പേപ്പർ ആയാലും പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ നന്നായി കട്ടി കുറഞ്ഞ പേപ്പർ ക്യാൻവാസ് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്താൽ മതി. കട്ടി കൂടുന്തോറും നന്നായി നമ്മുടെ ഈ കോളർ സ്റ്റിഫായിട്ട് നിൽക്കുള്ളൂ. അങ്ങനെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് കട്ടി കുറഞ്ഞ ക്യാൻവാസ് യൂസ് ചെയ്താൽ മതി. അതിനുശേഷം ദേ ഈ ക്യാൻവാസിന് ചുറ്റും ഒരു അര ഇഞ്ചോളം നമ്മൾക്ക് സീം അലവൻസ് വിട്ടു കൊടുക്കണം. മൂന്ന് ഭാഗത്തും ഞാൻ അതുപോലെ ഞാൻ വിട്ടു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മറ്റൊരു പീസ് ഈ സീം അലവൻസ് അടക്കമുള്ള ഒരു വിട്ടിൽ മറ്റൊരു പീസും കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അത് തിരിച്ച് മറിച്ച് അടിക്കാൻ വേണ്ടിയിട്ടാണ്. ശേഷം നമ്മുടെ ഈ ഷേപ്പ് വന്നാണ് ആ ഒരു ക്യാൻവാസിൻ്റെ ഭാഗമുണ്ടല്ലോ, ഇത് സ്ട്രേറ്റ് പീസ് അല്ലാണ്ട് ഷേപ്പ് കൊടുത്തേണ ഭാഗം, അതൊന്നും ആ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാണ് പീസോടൊപ്പം തന്നെ നമ്മളൊന്ന് കൂട്ടി യോജിപ്പിച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് ബാലൻസ് വന്നതാണ് ആ സീം അലവൻസ് ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ചെറിയൊരു നോച്ചിട്ട് കൊടുത്തിട്ട് ദേ ഇതുപോലെ നമ്മൾ ക്യാൻവാസ് തിരിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പം നല്ല രീതിയിലൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ആ ഒരു നെക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. ശേഷം നമ്മുടെ ഈ ഒരു നെക്ക് ഉണ്ടല്ലോ, നെക്കിൻ്റെ ഉൾഭാഗത്ത് നിന്നാണ് നമ്മൾ ഈ ക്യാൻവാസ് തിരിച്ചെടുക്കണത്. അപ്പോൾ ആദ്യമേ തന്നെ പുറത്ത് നിന്ന് നമ്മൾ ഉള്ളിലോട്ടല്ല, ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്തോട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ആ ഒരു വി നെക്കിൻ്റെ ഭാഗം വരുമ്പോൾ കുറേ സീം അലവൻസ് വിട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കരുത്. ആ ഒരു നെക്കിൻ്റെ സൈഡിൽ കൂടെ ഒരു തരി സീം അലവൻസിൽ വേണം നമ്മൾ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായത്. കൂടുതൽ സീം അലവൻസ് വിടും തോറും നമ്മുടെ നെക്കിൻ്റെ ഫിനിഷിങ് മാറും. അപ്പോൾ ഇത് ഇതുപോലെ ഈ വീഡിയോയിൽ കാണണ പോലെ തന്നെ ഉള്ളിൽ നിന്ന് നമ്മൾ ആദ്യമേ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ ഒരു കോളറിൻ്റെ എൻഡ് ഭാഗം, ആ ഷാർപ്പായിട്ടുള്ള ഒരു ഭാഗം വരുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതൊന്ന് ഒരു പൊടിക്കൊന്ന് സ്ലൈറ്റായിട്ട് ഏറ്റവും കുറഞ്ഞ സീം അലവൻസിൽ കട്ട് ചെയ്തെടുത്താൽ മതി, സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. ശേഷം ഇത് പുറത്തോട്ട് ഇതുപോലെ എക്സ്ട്രാ സീം അലവൻസ് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ പുറത്തോട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് നമ്മൾ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോളർ റെഡിയാണ് കേട്ടോ. അപ്പം നമ്മളുടെ ഈ കോളർ കുർത്തിയുടെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല രസമാണ്. നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇച്ചിരി കാഷ്വലായിട്ട് എന്നാൽ ഇച്ചിരി മോഡേണായിട്ട് ഇടാൻ പറ്റാവുന്ന ടൈപ്പിലുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഇപ്പോൾ സമ്മറിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടോപ്പിനോടൊപ്പം ഞാൻ പെയർ ചെയ്തത് പലാസോ ബോട്ടാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ നാളെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.